വയലാർ രാമവർമ്മയുടെ കുചേലൻ കുഞ്ഞൻനായർ എന്ന കവിതയിലെ എട്ട് വരികൾ പരിചയപ്പെടാം. സാത്വികനായ കഥകളി നടനാണ് കുഞ്ഞൻ നായർ. കരി കത്തി വേഷങ്ങൾ ആടാൻ അദ്ദേഹത്തിൻ്റെ മനസ്സ് അനുവദിക്കാറില്ല. ദരിദ്രനായ കുഞ്ഞൻ നായർ കുചേലന്റെ വേഷം നന്നായി ആടുകയും അങ്ങനെ കുചേലൻ കുഞ്ഞൻ നായർ എന്ന ഇരട്ട പേർ നേടുകയും ചെയ്തു. എന്തുകൊണ്ടാണ് അദ്ദേഹം ഈ വില്ലൻ കഥാപാത്രങ്ങൾ അഭിനയിക്കാത്തതെന്ന് ഈ വരികളിൽ പറയുന്നു. രംഭയെ ചെന്നാക്രമിക്കും ദശാസ്യന്റെ സംഭോഗ ശൃംഗാരം ആവിഷ്കരിക്കുവാൻ, തോറ്റു പിൻവാങ്ങും സഹജനെ കാട്ടിലേക്ക് ആട്ടിയോടിക്കുന്ന പുഷ്കരനാകുവാൻ, മോഹിച്ചു മോഹിച്ചു പാഞ്ചാലിയെ കണ്ടു ദാഹിച്ചു നിൽക്കുന്ന കീചകനാകുവാൻ തെല്ലും കഴിഞ്ഞിരുന്നില്ലയാൾക്ക്. ആത്മാവിനുള്ളിലിരമ്പും പ്രതിഷേധ ചിന്തകൾ. ദേവസ്ത്രീയായ രംഭയെ ആക്രമിച്ചു ഭോഗിക്കുന്ന രാവണനാകുവാൻ അദ്ദേഹത്തിന് ഇഷ്ടമല്ല. തോറ്റു പിൻവാങ്ങുന്ന ജ്യേഷ്ഠനെ കാട്ടിലേക്ക് ആട്ടിയോടിക്കുന്ന പുഷ്കരന്റെ വേഷം തനിക്ക് വയ്യ. പാഞ്ചാലിയെ കണ്ടു ദാഹിച്ചു മോഹിച്ചു നിൽക്കുന്ന കീചകനാകുവാൻ തെല്ലും കഴിഞ്ഞിരുന്നില്ല അയാൾക്ക്. അയാളുടെ മനസ്സിൽ പ്രതിഷേധ ചിന്തകൾ ഇരമ്പിയെത്തിയിരുന്നു. ഈ kavitha ചൊല്ലുന്നത് ശ്രീമതി ചിത്ര ജയന്തൻ.
രംഭയെ ചെന്നാക്രമിക്കും ദശാസ്യന്റെ സംഭോഗ ശൃംഗാരമാവിഷ്കരിക്കുവാൻ തോറ്റു പിൻവാങ്ങും സഹജനെ കാട്ടിലേക്കാട്ടിയോടിക്കുന്ന പുഷ്കരനാകുവാൻ മോഹിച്ചു മോഹിച്ചു പാഞ്ചാലിയെ കണ്ടു ദാഹിച്ചു നിൽക്കുന്ന കീചകനാകുവാൻ തെല്ലും കഴിഞ്ഞിരുന്നില്ലയാൾക്കാത്മാവിനുള്ളിലിരമ്പും പ്രതിഷേധ ചിന്തകൾ.